സന്തോഷിക്കാനായിട്ട് നമുക്ക് ചുറ്റും ആയിരം കാര്യങ്ങളുണ്ടെങ്കിലും ഒരൊറ്റ കാര്യം മതി നമ്മളെ സങ്കടപ്പെടുത്താൻ. പലപ്പോഴും എന്നും ടെൻഷനാണ്, സങ്കടങ്ങളാണെന്ന് പറയുന്ന ആളുകൾ ഈ ആയിരം കാര്യങ്ങളെ അവഗണിച്ച് ഒരൊറ്റ കാര്യത്തെ മാത്രം പിന്തുടരുന്ന ആളുകളാണ്. എന്തുകൊണ്ട് ആയിരം കാര്യങ്ങൾ നമുക്ക് സന്തോഷിക്കാനായിട്ട് അപ്പുറത്തുണ്ടായിട്ടും നമ്മൾ സങ്കടപ്പെടുത്തുന്ന ഒരൊറ്റ കാര്യത്തെ മാത്രം പിന്തുടരണം? ജീവിതത്തിൽ എന്നും സന്തോഷവും ഐശ്വര്യവും സമാധാനവും ഉണ്ടാകാൻ വേണ്ടി നമ്മൾ എപ്പോഴും ആ ഒരൊറ്റ കാര്യത്തെ അവഗണിക്കുകയും നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളെ നമ്മൾ പിന്തുടരുകയും ചെയ്യുക. എന്നാൽ നമുക്കെന്നും നല്ല സന്തോഷത്തോടെ ഉത്സാഹത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ആരുടെയും പ്രഹസനങ്ങളോ ചീത്ത വിളികളോ ഒന്നും നമുക്കൊരു പ്രശ്നമായി തീരില്ല. സന്തോഷത്തോടെ ജീവിക്കാൻ, സങ്കടങ്ങളില്ലാതിരിക്കാൻ ഈ ഒരു കാര്യം നമ്മൾ ജീവിതത്തിൽ ഉൾക്കൊള്ളുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.